സൈബർ അധിക്ഷേപ കേസിൽ യൂട്യൂബർ കെ എം ഷാജഹാന് ജാമ്യം. എറണാകുളം CJM കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. റിമാൻഡ് റിപ്പോർട്ടിലെ ഗൗരവമില്ലായ്മ ചൂണ്ടിക്കാണിച്ച് പോലീസിനെ കോടതി വിമർശിച്ചു.
എറണാകുളത്തെ CPIM നേതാവ് KJ ഷൈനെതിരായ സൈബർ അധിക്ഷേപത്തിലാണ് യൂട്യൂബർ KM ഷാജഹാന് ഉപാധികളോടെ ജാമ്യം നൽകിയത്. അറസ്റ്റിലും റിമാൻഡ് റിപ്പോർട്ടിലുമടക്കം കോടതി വിമർശനം ഉന്നയിച്ചത് പോലീസിന് തിരിച്ചടിയായി. ആരോപിക്കപ്പെട്ട കുറ്റങ്ങളുടെ ഗൗരവം റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടാമത്തെ കേസെടുത്ത് 4 മണിക്കൂറിനകം എങ്ങനെ ഷാജഹാനെ തിരുവനന്തപുരത്തെത്തി അറസ്റ്റ് ചെയ്തുവെന്ന് കോടതി ചോദിച്ചു. റിമാൻഡ് റിപ്പോർട്ടിൽ ലൈംഗിക ചുവയോടെ ഷാജഹാൻ സംസാരിച്ച ഒരു വാക്ക് കാണിച്ചു തരുമോ എന്നും കോടതി ചോദിച്ചു. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന വാദം തനിക്കെതിരെ നിലനിൽക്കില്ലെന്ന് KM Shajahan പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു തെറ്റും ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കെതിരെ ഉള്ള എല്ലാ വകുപ്പുകളും അടിസ്ഥാനരഹിതമായിട്ടുള്ള വകുപ്പുകളാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എന്നെ വലിയ തോതിൽ പിന്നെ എന്നെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഭീഷണിപ്പെടുത്തി ഒന്നും എന്നെ വീഴ്ത്താൻ കഴിയില്ല. എനിക്ക് 100-300ഓളം കോളുകളാണ് എനിക്ക് വന്നത്, ഭീഷണി കോൾ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള എൻ്റെ ബോധ്യം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു വിധിയാണ് നിയമവ്യവസ്ഥയിൽ നിന്ന് വന്നിട്ടുള്ളത്.
അന്വേഷണവുമായി സഹകരിക്കണമെന്നും സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കരുതെന്നുമുള്ള ഉപാധികളോടെയാണ് കോടതി ജാമ്യം നൽകിയത്. റിപ്പോർട്ടർ, കൊച്ചി.